രണ്ട് രാജാക്കന്മാർ എട്ടിൻ്റെ അഞ്ച്. മരിച്ചുപോയവനെ ജീവിപ്പിച്ച വിവരം അവൻ രാജാവിനെ കേൾപ്പിക്കുമ്പോൾ തന്നെ അവൻ മകനെ ജീവിപ്പിച്ചു കൊടുത്തിരുന്ന സ്ത്രീ വന്ന് തൻ്റെ വീടും നിലവും സംബന്ധിച്ച് രാജാവിനോട് സങ്കടം ബോധിപ്പിച്ചു. അപ്പോൾ ഗേഹസി, യജമാനനായ രാജാവേ, ഇവൾ തന്നെ ആ സ്ത്രീ, എലീശ ജീവിപ്പിച്ചു കൊടുത്ത മകൻ ഇവൻ തന്നെ എന്ന് പറഞ്ഞു. ദൈവത്തോടുള്ള സ്നേഹം നിമിത്തം ദൈവത്തിനായി പ്രവർത്തിക്കുന്നവരെ കരുതുന്നവരെ ദൈവം എങ്ങനെ കരുതുകയും ജീവിതത്തിലെ നിർണായക നിമിഷങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ ദൈവത്തിനായി ചെയ്യുന്ന കാര്യങ്ങൾ ജീവിതകാലം മുഴുവൻ തമ്മിൽ ബന്ധപ്പെടുന്ന സംഭവങ്ങൾ കൊണ്ട് കോർത്തിണക്കുന്നു എന്നും കാണിച്ചു തരുന്ന ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. ശൂനേം എന്ന സ്ഥലത്തുകൂടെ ശുശ്രൂഷകൾക്കായി ഇടയ്ക്കിടയ്ക്ക് എലീശ പ്രവാചകൻ യാത്ര ചെയ്യുന്നതാണ് ആദ്യ ഭാഗം. അവിടെ ദൈവഭക്തയായ ഒരു സ്ത്രീ എലീശായെ വിശ്വസ്തനെന്ന് മനസ്സിലാക്കി തൻ്റെ ഭർത്താവിനോട് പറഞ്ഞ് വീടിനൊരു മാളിക മുറി ഉണ്ടാക്കി പ്രവാചകൻ അതുവഴി പോകുമ്പോൾ വിശ്രമിക്കാനും പ്രാർത്ഥിക്കാനുമൊക്കെ സൗകര്യമൊരുക്കി. മക്കളില്ലാതിരുന്ന അവരെ പ്രവാചകൻ ദൈവനാമത്തിൽ അനുഗ്രഹിക്കുകയും ഒരു മകൻ പിറക്കുകയും ചെയ്തു. അവൻ ബാലനായിരിക്കുമ്പോൾ ഒരു ദിവസം തലവേദനിക്കുന്നെന്ന് പറഞ്ഞ് മരിച്ചു. എന്നാൽ ആ സ്ത്രീ ഉടൻ തന്നെ യാത്ര ചെയ്ത് എലീശായുടെ അടുക്കൽ വന്ന് തൻ്റെ മകൻ്റെ ജീവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചു. പ്രവാചകൻ വന്ന് പ്രാർത്ഥിക്കുകയും അവൻ ജീവിക്കുകയും ചെയ്തു. കുറേ കാലം കഴിഞ്ഞപ്പോൾ എലീശ അവരോട് ക്ഷാമകാലം വരുന്നതിനാൽ മറ്റൊരു ദേശത്ത് പോയി ഏഴു വർഷം താമസിക്കാൻ ഉപദേശിച്ചു. എന്നാൽ മടങ്ങി വന്നപ്പോൾ വസ്തുക്കളെല്ലാം മറ്റുള്ളവർ കൈവശമാക്കി. ഇത് പരാതിപ്പെടാൻ രാജാവിൻ്റെ അടുക്കൽ വന്നപ്പോൾ എലീശായുടെ ശിഷ്യനായ ഗേഹസി രാജാവിനോട് എലീശയിലൂടെ ദൈവം ചെയ്ത കാര്യങ്ങൾ വിവരിക്കുകയായിരുന്നു. ഈ മകനെ ജീവിപ്പിച്ച കാര്യം പറയുമ്പോഴാണ് അവൾ അവിടെ എത്തിയത്. തുടർന്ന് രാജാവ് അവളുടെ വിഷയത്തിന് പരിഹാരമുണ്ടാക്കിച്ചു. നമ്മുടെ ജീവനെ രക്ഷിച്ച ദൈവം ജീവിതത്തിനായും കരുതുന്നവനത്രേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.